ഹായ്, നമ്മൾ വർഷങ്ങളോളമായി വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ വാട്സപ്പിൽ ഓരോ അപ്ഡേറ്റിലും ഓരോ മാറ്റങ്ങൾ വരാറുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാത്ത വാട്സപ്പിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന 5 സെറ്റിങ്സുകളാണ്. അപ്പം ആദ്യമായിട്ടാണ് ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല ഇത്തരം ടെക്നോളജി ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ Jafar Ponnani എന്ന ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ 5 ടിപ്സുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ടിപ്സ് നമ്പർ 1. വാട്സപ്പിൽ മെസ്സേജുകൾ ക്ലിയർ ചാറ്റായി പോയി, വളരെ ഇമ്പോർട്ടൻ്റ് ആയ മെസ്സേജാണ്, അത് തിരിച്ച് കിട്ടുമോ എന്ന്. അപ്പോൾ അങ്ങനെ ക്ലിയർ ചാറ്റ് അടിച്ചു കഴിഞ്ഞാലും മെസ്സേജുകൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് മെസ്സേജാണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ആ മെസ്സേജ് നിങ്ങൾ സ്റ്റാർ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിത് ഈ എൻ്റെ ഒരു കൂട്ടുകാരനിക്ക് ഞാനൊരു ഹായ് മെസ്സേജ് അയച്ചു. അതിനുശേഷം ആ ഒരു മെസ്സേജ് ലോങ് പ്രസ് ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സ്റ്റാർ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഫേവറേറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് സ്റ്റാർ ചെയ്തു. ഇനി ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാൻ ക്ലിയർ ചാറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് മാത്രം ഇവിടെ നിന്ന് ക്ലിയർ ചാറ്റ് ആവില്ല, ബാക്കിയുള്ള മുഴുവൻ മെസ്സേജുകളും ക്ലിയർ ചാറ്റായി. ഇതുപോലെ നമുക്ക് ഗ്രൂപ്പിൽ വരുന്നതും ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതെങ്ങനെ കാണാം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ സ്റ്റാർഡ് മെസ്സേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ സ്റ്റാർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫേവറേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ മെസ്സേജുകളും ഇവിടെ വരി വരിയായിട്ട് കാണാൻ സാധിക്കും. അതൊന്നും നഷ്ടപ്പെടുകയില്ല.
ടിപ്സ് നമ്പർ 2, ഇന്നെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ഇന്ന് വാട്സപ്പിന് അഡിക്റ്റ് ആയിരിക്കും. നമ്മളെ മക്കൾ ആർക്കൊക്കെ മെസ്സേജ് അയക്കുന്നു, എന്തൊക്കെയാണ് എന്നും നമുക്കറിയാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ ആർക്കാണ് ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ചത് എന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതിനായി വാട്സപ്പിൻ്റെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏറ്റവും മുകളിൽ മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ നിരനിരയായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓരോരുത്തരും ഏറ്റവും കൂടുതൽ അയച്ച മെസ്സേജുകൾ, വീഡിയോകൾ, ഫോട്ടോകളൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചിട്ടുള്ള മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ അയച്ചിട്ടുള്ള മെസ്സേജുകൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ടിപ്സ് നമ്പർ 3, വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ നെറ്റ് ചിലവാകുന്നത് വീഡിയോ ഡൗൺലോഡ് ചെയ്യുമ്പോഴും വീഡിയോ കോൾ വിളിക്കുമ്പോഴും വോയിസ് കോൾ വിളിക്കുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ നെറ്റ് ചിലവാകുന്നത്. അപ്പോൾ ഇങ്ങനെ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ അമിതമായി നെറ്റ് ചിലവാകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ നെറ്റ് നിങ്ങൾക്ക് വളരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് വാട്സപ്പിൻ്റെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ use less data for call എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കോളും വോയിസ് കോളും വരുന്ന സമയത്ത് അമിതമായി മൊബൈൽ ഡാറ്റ ചിലവാവുകയില്ല. ടിപ്സ് നമ്പർ 4, നമുക്കൊരുപാട് ചിലർക്ക് 5ഉം 10ഉം 15ഉം 20ഉം ഗ്രൂപ്പുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഒരു ഗ്രൂപ്പിൽ വന്നതായിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ തന്നെയായിരിക്കും മറ്റുള്ള ഗ്രൂപ്പുകളിലും വരിക. അപ്പോൾ ഇത് വരുന്നത് തടയാനായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ മൊബൈൽ ഡാറ്റയാണോ ഉപയോഗിക്കുന്നത്, വൈഫൈ ആണോ ഉപയോഗിക്കുന്നത് എന്നിവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ശേഷം ഞാനിവിടെ ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യേണ്ട, വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ട, ഡോക്യുമെൻറ്റ്സ്, ഓഡിയോ മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി എങ്കിൽ ആ ഓഡിയോ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ മൊബൈൽ ഡാറ്റ കുറവാണ് എങ്കിൽ നിങ്ങൾ ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കലാണ് നല്ലത്. വൈഫൈ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നും ഇത് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറി ഫുള്ളാവും. അപ്പോൾ അതാവാതിരിക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകളും വീഡിയോകളും മാത്രം വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്പർ 5, വാട്സപ്പിൽ നമുക്ക് ഒരുപാട് അപരിചിതന്മാരെ കോള് വരാറുണ്ട്. ഇത്തരത്തിലുള്ള കോളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ IP അഡ്രസ്സും നമ്മുടെ ലൊക്കേഷനും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വീഡിയോ കോളോ വോയിസ് കോളോ വിളിക്കുന്നവർ നമ്മുടെ IP address അറിയാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ അറിയാതിരിക്കാനായിട്ട് വാട്സപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ് ഈ പറയുന്നത്. അതിനായി സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ പ്രൈവസി എന്നതിൽ വരിക. പ്രൈവസിയിൽ വന്ന ശേഷം നിങ്ങൾക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അഡ്വാൻസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ ഓൺ ചെയ്യുക. ഇത് ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ IP address, location ഒന്നും മറ്റുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല, വീണ്ടും ബാക്ക് വന്ന ശേഷം നിങ്ങൾക്കിവിടെ കോൾസ് എന്ന് കാണാൻ സാധിക്കും. അപരിചിതരായ ആളുകൾ നമുക്ക് കോൾ ചെയ്യുമ്പോൾ ആ കോൾ നമ്മൾ അറിയാതിരിക്കാനായിട്ട് ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപരിചിതരായ നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കോൾ അറിയുകയില്ല. നമുക്ക് മിസ് കോളായിട്ട് കാണിക്കും. ആ കോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് റിംഗ് ടൂണോ മറ്റുള്ള വൈബ്രേഷനോ ഒന്നും ഉണ്ടാവുകയില്ല.